നാം എല്ലാവരും പാപികളുമാണ് നിശ്ചയം. മ്ലേച്ഛകരമായ പലതും നമ്മുടെ ജീവിതത്തിൽ നാം കാണുന്നു, വളരെ ഹീനമായ പലതും, ദൈവമാകെ കൈവിട്ടതുപോലെ ഉള്ള ഒരവസ്ഥ. ഇത്തരത്തിൽ ഒരവസ്ഥ എന്തുകൊണ്ടാണ് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നതെന്ന് റോമാക്കാർക്കുള്ള ലേഖനത്തിൽ പൗലോസ് ശ്ലീഹ പറയുന്നുണ്ട്. അതുകൊണ്ട് ദൈവം അവരെ തങ്ങളുടെ ഭോഗാസക്തികളോടുകൂടെ ശരീരങ്ങൾ പരസ്പരം അപമാനിക്കുന്നതിന് അശുദ്ധിക്ക് വിട്ടുകൊടുത്തു. ശ്രദ്ധിക്കുക, ശരീരം പരിശുദ്ധാത്മാവിൻ്റെ ആലയമാണ്. അത് അപമാനിക്കുന്നതിന് ദൈവം വിട്ടുകൊടുക്കുന്നതിൻ്റെ കാരണം ബാക്കി വായിക്കാം. അവരുടെ സ്ത്രീകൾ സ്വാഭാവിക ബന്ധങ്ങൾക്ക് പകരം പ്രകൃതി വിരുദ്ധ ബന്ധങ്ങളിൽ ഏർപ്പെട്ടു. അതുപോലെ പുരുഷന്മാർ സ്ത്രീകളുമായ സ്വാഭാവിക ബന്ധം ഉപേക്ഷിക്കുകയും പരസ്പരാസക്തിയാൽ ജ്വലിച്ച് അന്യോന്യം ലജ്ജാകരമായ കൃത്യങ്ങളിൽ ഏർപ്പെടുകയും ചെയ്തു. അവർ എല്ലാ തരത്തിലുമുള്ള അനീതിയും ദുഷ്ടതയും അത്യാഗ്രഹവും തിന്മയും നിറഞ്ഞവരാണ്. അസൂയ, കൊലപാതകം, ഏഷണി, കലഹം, വഞ്ചന, പരദ്രോഹം എന്നിവയിൽ അവർ മുഴുകുന്നു. റോമ 1-ാം അധ്യായം 24 മുതൽ 32 വരെയുള്ള വചനങ്ങൾ. എല്ലാത്തരം അശുദ്ധിയും വന്ന് നിറയുന്ന അവസ്ഥ, ധാർമ്മിക അധപതനത്തിൻ്റെ അതിഭീകരമായ അതിഭീവത്സമായ ഒരു ചിത്രം നാം ഇവിടെ കാണുന്നു. ഇത്തരം ഒരു സമൂഹത്തെ നിയമമില്ലാത്ത ധർമ്മമില്ലാത്ത ഒരു സമൂഹമായിട്ടാണ് മനുഷ്യർ കാണുക. നമ്മുടെ ഏത് പാപപ്രവൃത്തിയെയും ദൈവനിഷേധമായി കാണും. വലിയ പാപങ്ങൾ മാത്രമല്ല, ചെറിയ പാപങ്ങളെ പോലും അങ്ങനെ നാം കാണണം. ഒരു നുണ പറഞ്ഞതുപോലും ദൈവനിഷേധമാണ്. ഈ സത്യം അംഗീകരിക്കുന്നവർക്കാണ് അതിൽ നിന്നും മോചനം നേടാനാവുക. ഈ തിരിച്ചറിവ് തരുന്നത് പരിശുദ്ധാത്മാവാണ്. കർത്താവ് പറയുന്നു, പരിശുദ്ധാത്മാവ് വരുമ്പോൾ അവിടുന്ന് പാപത്തെക്കുറിച്ചും നീതിയെക്കുറിച്ചും ന്യായവിധിയെക്കുറിച്ചും നിങ്ങളെ, നമ്മളെ ബോധ്യപ്പെടുത്തുമെന്ന്. പാപത്തിൽ നിന്നും മരണത്തിൽ നിന്നും രക്ഷപ്പെടുവാനുള്ള വഴി അത് മാത്രമാണ്. ഇതിലൂടെ നമ്മുടെ സ്വാർത്ഥത ഉടഞ്ഞ് പോകും. നമ്മിൽ ദൈവിക ജീവൻ നിറയും. നമ്മുടെ ജീവിതത്തെ ക്രിസ്തുവിന് വിട്ടുകൊടുക്കാം. അവിടുന്ന് നമ്മുടെ ജീവിതത്തെ പരിശുദ്ധാത്മാവിനാൽ നിറയ്ക്കട്ടെ, നയിക്കട്ടെ. അങ്ങനെ പാപത്തിൻ്റെ മേൽ നമുക്ക് വിജയം നേടാം.